വർഗീയ പ്രശ്നങ്ങളുണ്ടാക്കി വോട്ട് നേടുന്ന നിലവാര തകർച്ചയിലേക്ക് യുഡിഎഫും എൽഡിഎഫും മാറിക്കഴിഞ്ഞുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN. സാധാരണക്കാരെയും കർഷകരെയും ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഇരു മുന്നണികളും ശ്രദ്ധ തിരിക്കുന്നുവെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കോട്ടയത്തിന്റെ മാറിയ രാഷ്ട്രീയ മുഖം പ്രകടമാക്കി NDAയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് ഇരു മുന്നണികളും പ്രചാരണത്തിൽ ചർച്ച ചെയ്യുന്നതെന്ന് NDA സംസ്ഥാന ചെയർമാൻ K SURENDRAN ആരോപിച്ചു. മുഖ്യമന്ത്രി ഒരാഴ്ചയായി നടത്തുന്ന പ്രചാരണ പരിപാടികളിലെല്ലാം പൗരത്വ വിഷയത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്താനാണ് ശ്രമിക്കുന്നത്. വസ്തുതാവിരുദ്ധമായ പ്രചാരണം നടത്തി നേട്ടം കൊയ്യാനാണ് നീക്കമെന്ന് K SURENDRAN പറഞ്ഞു.
മോദി വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ നിന്ന് NDAയുടെ അംഗങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കും. അതാണ് തുഷാർ വെള്ളാപ്പള്ളി അവറുകൾ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. അദ്ദേഹം റബ്ബറിന്റെ വിഷയങ്ങൾ പറഞ്ഞു, ടൂറിസം മേഖലയിലെ പ്രശ്നങ്ങൾ പറഞ്ഞു, കൃഷിക്കാരുടെ ആവശ്യങ്ങൾ, അവലാതികൾ അദ്ദേഹം കേട്ടുകൊണ്ടിരിക്കുകയാണ്, പറയുന്നു. നോക്കൂ, നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു മുന്നണി, ഇവിടെ ഭരിക്കുന്ന LDF മുന്നണിയോ പ്രതിപക്ഷത്തിരിക്കുന്ന UDF മുന്നണിയോ ഇതിങ്ങനെ ഏതെങ്കിലും ഒരു വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നുണ്ടോ? എന്താണ് അവർ ചർച്ച ചെയ്യുന്നത്? അവർ ചർച്ച ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾ വെറുതെയാണെന്ന് വിചാരിക്കേണ്ട. മുഖ്യമന്ത്രി ഒരാഴ്ചയായിട്ട് യാത്രയിലാണ്. നിങ്ങൾ എടുത്തു നോക്കുക അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും വീഡിയോകളും. അദ്ദേഹം പറയുന്നത് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മോദി പൗരത്വം നിഷേധിക്കുകയാണ്. അതാണ് അദ്ദേഹത്തിന്റെ പരിപാടി. ഇന്നിപ്പോ ഞാൻ നോക്കുമ്പോൾ മലപ്പുറത്ത് അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കും. ഇന്നലെ അദ്ദേഹം കാസർഗോഡായിരുന്നു, കാഞ്ഞങ്ങാട്. മുസ്ലിങ്ങളുടെ പൗരത്വം ചോദ്യം ചെയ്യുകയാണ്. CAA ആണ് മുഖ്യമന്ത്രിയുടെ പ്രധാന വിഷയം. വല്ല വാസ്തവമുള്ള കാര്യമാണോ?
കർഷകരുടെയും ക്രൈസ്തവരുടെയും പാർട്ടിയെന്ന് സ്വയം കരുതുന്ന കേരള കോൺഗ്രസുകാർ പാലാ ബിഷപ്പിനെ ആക്രമിക്കാൻ പോപ്പുലർ ഫ്രണ്ടുകാർ മാർച്ച് നടത്തിയപ്പോഴും പൂഞ്ഞാറിലെ വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോഴും എവിടെയായിരുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു. നടപ്പാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ പറയൂവെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ റബ്ബർ വില 250 രൂപയിലേക്ക് ഉയരുമെന്നും സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു.
KOTTAYAM ത്ത് നിന്ന് പോയിട്ടുള്ള MP-മാരാരും ഈ റബ്ബർ വിലയെക്കുറിച്ച് പ്രശ്നമുണ്ടായപ്പോൾ അതിന് പ്രതികരിക്കാൻ, നമുക്കറിയാം, റബ്ബറിന്റെ ഷീറ്റ് കൊണ്ട് മുണ്ടുടുക്കാൻ തുണിയുണ്ടാക്കുകയും അല്ലെങ്കിൽ അത് നാണം മറച്ചുകൊണ്ട് ഒരുപാട് സമരങ്ങളൊക്കെ പല സ്ഥലത്തും നടന്ന് നമ്മൾ കണ്ടതാണ്. അതിന് ശാശ്വത പരിഹാരം കാണുവാൻ ഇവരാരും ഇന്ന് വരെ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, ഇന്നത്തെ ഇന്ത്യ ഗവൺമെന്റ് എന്ന് പറയുന്നത് എന്ത് കാര്യവും നടപ്പിലാക്കുന്ന ഗവൺമെന്റാണ്. ഒരു കാരണവശാലും വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഒരാളുടെ നിന്ന് വോട്ട് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകി ഒരിക്കലും ശ്രീ നരേന്ദ്രമോദി സർക്കാർ ഒരിക്കലും ഇന്നുവരെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ പ്രഖ്യാപനങ്ങൾ നൽകാറുള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഞാൻ വളരെ വ്യക്തമായി ഇതിനെക്കുറിച്ച് അന്ന് ഇലക്ഷന്റെ ഡിക്ലറേഷൻ വരുന്നതിന് മുമ്പ് ഇവിടെ റബ്ബറിന്റെ വില ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഏതാണെങ്കിൽ 250 രൂപയിലേക്ക് ഉയർത്തിയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും കോട്ടയംകാർക്ക് ആവശ്യമില്ല.
NDA Kottayam Lok Sabha സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കൺവെൻഷൻ K SURENDRAN ഉദ്ഘാടനം ചെയ്തു. janam, Kottayam.